ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. സാത്താനാൽ വഞ്ചിക്കപ്പെട്ടു പാപത്തിന് അടിമപ്പെട്ട ആദി മാതാപിതാക്കളെ രക്ഷിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. സ്ത്രീ പാപത്താൽ വഞ്ചിക്കപ്പെട്ടതുകൊണ്ട് സ്ത്രീയിൽ നിന്നു മാത്രം ജനിക്കുന്ന ഒരു രക്ഷകൻ ആവശ്യമായിരുന്നു. അങ്ങനെ കാലത്തിന്റെ തികവിങ്കൽ കന്യകയുടെ സുതനായി ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. സ്ത്രീയുടെ അനുസരണക്കേട് മൂലം വന്ന ശാപം മാറിക്കിട്ടുവാൻ സ്ത്രീയുടെ സന്തതി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. സ്ത്രീയുടെ സന്തതിയെ കാണുവാൻ ഏവരും ബത്ലഹേമിലെ പുൽക്കൂട്ടിലേക്കും സർപ്പത്തിന്റെ തല തകർത്തത് കാണുവാൻ കാൽവറി ക്രൂശിലേക്കും നമുക്ക് കണ്ണോടിക്കാം. മനുഷ്യവർഗത്തിന്റെ ശാപം മാറ്റുവാൻ കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിക്കുന്ന ദൈവപുത്രന്റെ ദാരുണമായ മരണം എന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നോർത്ത്.